നമസ്കാരം. കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിലെ ഗ്യാലറിയിൽ നിന്നും വീണുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ ഉമാ തോമസ് എം എൽ എയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്ത്. തലയുടെ പരിക്ക് ഗുരുതരമാണെങ്കിൽ കൂടി അടിയന്തര ശസ്ത്രക്രിയയുടെ ആവശ്യമില്ലെന്ന് ഡോക്ടർ മിഷാൽ ജോണി അറിയിച്ചു. ആശുപത്രിയിലെത്തുമ്പോൾ അബോധാവസ്ഥയിലായിരുന്ന ഉമാ തോമസിന്റെ ജി ഡി എസ് സ്കോർ എട്ടായിരുന്നു. അടിയന്തരമായി രോഗിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും എക്സ്റേ, സി ടി സ്കാൻ എന്നിവയടക്കമുള്ള വിദഗ്ധ പരിശോധനകൾക്ക് വിധേയമാക്കുകയും ചെയ്തു. സി ടി സ്കാനിൽ തലയ്ക്ക് grade two diffuse axonal injury ഉള്ളതായി കണ്ടെത്തി. കൂടാതെ സെർവിക്കൽ സ്പൈനിലും പരിക്കുകൾ കണ്ടെത്തി. വീഴ്ചയുടെ ആഘാതത്തിൽ മുഖത്തും വാരിയെല്ലുകൾക്കും ഒടിവുകൾ സംഭവിക്കുകയും ചെയ്തിട്ടുള്ളതിനാൽ ശ്വാസകോശത്തിൽ രക്തസ്രാവം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ വ്യക്തമാക്കി. റിനെ മെഡിസിറ്റിയിലെ neuro surgeon doctor Mishal Johny, orthopaedic surgery വിഭാഗത്തിലെ doctor Babu Joseph, doctor Justil, general and laparoscopic surgery വിഭാഗത്തിലെ doctor Rahul Chandran, cardiology doctor Ranjith Kumar Basi, ophthalmology വിഭാഗത്തിലെ doctor Rekha George, E N T surgeon doctor Pooja Prasad, critical care specialist doctor Gautam Chandran, plastic surgeon doctor Madhu K S, medical ഡയറക്ടറും ഇന്റേണൽ മെഡിസിൻ സ്പെഷ്യലിസ്റ്റുമായ ഡോക്ടർ കൃഷ്ണനുണ്ണി പോളക്കുളത്ത് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് എം എൽ എ ചികിത്സിക്കുന്നത്. നിലവിൽ രോഗി തീവ്രപരിചരണ വിഭാഗത്തിൽ കൂടുതൽ പരിശോധനകൾക്കും ചികിത്സകൾക്കും വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. തലയുടെ പരിക്ക് ഗുരുതരമാണെങ്കിൽ കൂടി അടിയന്തര ശസ്ത്രക്രിയയുടെ ആവശ്യമില്ല. പ്രാഥമികമായി എടുത്ത സി ടി സ്കാനിൽ അസ്ഥികൾക്ക് ഗുരുതരമായ ഒടിവുകളില്ലെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. മുറിവുകൾക്ക് തുന്നൽ ഉൾപ്പെടെയുള്ള ചികിത്സയ്ക്ക് ശേഷം തീവ്രപരിചരണ വിഭാഗത്തിലുള്ള എം എൽ എയുടെ പുരോഗതി ഇരുപത്തിനാല് മണിക്കൂർ നേരത്തെ നിരീക്ഷണത്തിന് ശേഷമേ പറയാൻ സാധിക്കുകയുള്ളൂ എന്നും മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നു. അതേസമയം ആരോഗ്യവകുപ്പിലെ വിദഗ്ധ മെഡിക്കൽ സംഘം കൂടി ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യസ്ഥിതി വിലയിരുത്തുമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജും വ്യക്തമാക്കിയിരുന്നു. Kottayam medical college superintendent doctor ജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള കോട്ടയം മെഡിക്കൽ കോളേജിലെയും എറണാകുളം മെഡിക്കൽ കോളേജിലെയും വിദഗ്ധ ഡോക്ടർമാരുടെ സംഘമാണ് എത്തിയത്. ആശുപത്രിയിലെ മെഡിക്കൽ ബോർഡിന് പുറമെയാണിത്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി പി രാജീവുമായി മന്ത്രി വീണ ജോർജ് ആശയവിനിമയം നടത്തിയിരുന്നു. കൂടാതെ ചികിത്സയിലുള്ള ആശുപത്രിയിലെ ഡോക്ടർമാരുമായി മന്ത്രി സംസാരിച്ചു. അതേസമയം ഉമാ തോമസ് എം എൽ എയുടെ ആരോഗ്യനിലയിൽ നേരത്തെ ഭയപ്പെട്ടതുപോലുള്ള സംഭവങ്ങളൊന്നും ഇപ്പോഴില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. ഇപ്പോൾ ലഭിക്കുന്നത് ശുഭകരമായ വിവരങ്ങളാണ്. ആരോഗ്യനില അപകടകരമായ അവസ്ഥയിൽ നിന്ന് തിരിച്ചു വരികയാണ്. തലയ്ക്ക് പരിക്കുണ്ട്. അതിനാലാണ് ഇരുപത്തിനാല് മണിക്കൂർ നിരീക്ഷണമെന്നും ആവശ്യമായ എല്ലാ വൈദ്യസഹായവും നൽകുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. റിനെ മെഡിസിറ്റി ആശുപത്രിയിലെ ന്യൂറോയുടെ നേതൃത്വത്തിലാണ് ചികിത്സ. കൂടാതെ കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്നുള്ള സംഘവുമുണ്ട്. ആവശ്യമായ എല്ലാ മെഡിക്കൽ സഹായവും ലഭ്യമാകും. ശുഭകരമായ വാർത്തയാണ് ലഭിക്കുന്നതെന്നും വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറഞ്ഞു. ബി പി തുടങ്ങി മറ്റു കാര്യങ്ങളെല്ലാം ശരിയായി വരുന്നുണ്ട്. തലയ്ക്കുള്ള പരിക്കാണ് ഗുരുതരം. മറ്റു പ്രശ്നങ്ങളൊന്നും ഗുരുതരമല്ല. കലൂർ സ്റ്റേഡിയത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായോ എന്ന് പിന്നീട് പരിശോധിക്കും. ഇന്ന് പരിശോധിച്ച് പറയാം. നിലവിലെ പരിഗണന ഏറ്റവും മികച്ച ചികിത്സ നൽകലാണ്. ജില്ലാ ഭരണകൂടവും ജനപ്രതിനിധികളും ഇവിടെയുണ്ട്. നല്ല രീതിയിൽ ശ്രദ്ധ കിട്ടുന്നുണ്ട്. ആശുപത്രി മാറ്റുന്നതിനെക്കുറിച്ച് ആലോചിക്കുന്നില്ല. എല്ലാ ഡോക്ടർമാരുമായി സംസാരിച്ചെന്നും വി ഡി സതീശൻ ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. അതേസമയം പരിപാടിയുടെ സംഘാടകർക്കെതിരെ പോലീസ് കേസെടുത്തു. ഇതിനായി സ്റ്റേഡിയത്തിലെത്തി വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. കലൂർ സ്റ്റേഡിയത്തിന്റെ ഗ്യാലറിയിൽ നിർമ്മിച്ച താൽക്കാലിക സ്റ്റേജിൽ നിന്ന് താഴേക്ക് വീണാണ് ഉമാ തോമസ് എം എൽ എക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഇതിന് കാരണം സ്റ്റേജ് നിർമ്മാണത്തിലെ ഗുരുതര പിഴവാണെന്നായിരുന്നു കണ്ടെത്തൽ. അപകടത്തിന് കാരണം സുരക്ഷാ വീഴ്ചയാണെന്നാണ് പ്രാഥമികമായി വിലയിരുത്തിയിരിക്കുന്നത്. ആവശ്യത്തിന് സുരക്ഷാ ക്രമീകരണം ഒരുക്കിയിരുന്നില്ല. റിബൺ കെട്ടിയാണ് സ്റ്റേജിൽ ബാരിക്കേഡ് സ്ഥാപിച്ചത്. ഒരു നില ഉയരത്തിലായിരുന്നു സ്റ്റേജ്. ഗ്യാലറിയിലെ കസേരകൾ മാറ്റിയാണ് താൽക്കാലിക സ്റ്റേജ് നിർമ്മിച്ചത്. സംഭവത്തിന് ദൃക്സാക്ഷികളായവരും വിരൽ ചൂണ്ടുന്നത് സുരക്ഷാ വീഴ്ചയിലേക്കായിരുന്നു.
ഉമാ തോമസ് എം എൽ എ ഇരിപ്പിടത്തിലിരിക്കാൻ ശ്രമിച്ചപ്പോൾ ബലം കൊടുത്തത് കൈവരി പോലെ നീളത്തിൽ സ്റ്റീൽ കമ്പികളിൽ കെട്ടി റിബണിലായിരുന്നു. എന്നാൽ ഇതിന് ബലമില്ലാത്തത് കാരണം ബാലൻസ് നഷ്ടപ്പെട്ട ഉമാ തോമസ് കൈവരിയോടൊപ്പം താഴേക്ക് പതിച്ചു. കോൺക്രീറ്റ് ഭിത്തിയിൽ തലയിടിച്ചു വീണ ഉമാ തോമസിന്റെ മുഖത്ത് മുഴുവൻ രക്തമായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി.